ഇന്ന് രാവിലെ chappathi പരത്തുന്നതാണ്. രാവിലെ കഴിക്കാൻ ചപ്പാത്തിയാണ്. നമ്മൾ അന്നേരം സാധാരണ chappathi ഉണ്ടല്ലോ, ഇങ്ങനെ പരത്തുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഡയമണ്ട് ഷേപ്പിൽ അല്ല ഇങ്ങനെ എന്താ ത്രികോണ ഷേപ്പിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മയം ഉണ്ടാവും കേട്ടോ. ഒന്നൊരു കാണിക്കാം തീർന്ന. ആദ്യം നമ്മൾ സാധാരണ ഈ മറ്റേ എന്താ പെട്ടെന്ന് കിട്ടിയ ഗോതമ്പ് കുഴച്ച് വെക്കുന്നവർ കുഴച്ച് കുറച്ച് നേരം കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടി മയം കിട്ടും കേട്ടോ. അന്നേരം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഒരു അരമണിക്കൂർ കുഴച്ച് വെച്ചാൽ മതി. അമ്മ പരത്തുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് പരത്തി വെക്കും കേട്ടോ. ഞാനൊക്കെ പരത്തി കഴിഞ്ഞിട്ട് വേറെ ഷേപ്പിലാണ്. chappathi പരത്താൻ നല്ലതായിട്ട് അറിയുന്നവർ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പറഞ്ഞുകൊണ്ട് ഇനി അമ്മയ്ക്ക് തെറ്റിപ്പോകുമെന്ന് അറിയത്തില്ല. ഞാനൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ടെ ചപ്പാത്തിക്ക് വേറെ പല കോലങ്ങളും വരും, പല ഡ്രസ്സിൻ്റെ കോലം. ഏതാന്ന് ഞാൻ പറയണ്ടല്ലോ. ഇത് ഭയങ്കര ടാസ്ക് തന്നെ കേട്ടോ ഈ chappathi ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാ, ഞാനൊക്കെ കുഴയ്ക്കുന്ന സമയത്ത് ഇപ്പം വെള്ളം കൂടുകയോ കുറയുകയോ ഇതൊക്കെ കറക്റ്റ് അളവിനെടുത്ത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇത് ശരിയാവില്ല.
ഇതിങ്ങനെ ഈ സ്ക്വയർ ടൈപ്പിൽ മടക്കി കഴിയുമ്പോൾ ഓരോ മടക്കുകളുണ്ടാവും. അന്നേരം നമ്മൾ ഈ chappathi ഇങ്ങനെ വേവിക്കുമ്പം ചുടുമ്പോൾ അത് നല്ലതായിട്ട് പൊങ്ങി വരും, നല്ല സോഫ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇത് സാധാരണ നമ്മൾ കുറച്ച് നേരം കുഴച്ച് വെച്ചാൽ സോഫ്റ്റ് ഉണ്ടാവും. ഇതെന്നെ പറഞ്ഞാൽ നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ ഇച്ചിരി എന്താ ലെയർ ലെയറായിട്ട് വരും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഏതാ ഉദാഹരണം എന്താ പറയുക, പക്ഷേ ഈ പൊറോട്ടയൊക്കെ ഇങ്ങനെ ലെയറായിട്ട് തരില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. സോഫ്റ്റ്. അമ്മേ ഈ എന്താ പറയുക, നമ്മൾ ഈ പൊടിയിലൂടെ മൈദ ചേർക്കോ കുറച്ച്? ഇല്ലല്ലോ. ഏ വേറെ നെയ്യ് ഗീ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തേച്ചിട്ട് അത് മടക്കി മടക്കി വെക്കും. ആദ്യം ഇങ്ങനെ ഇപ്പം മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ chappathi ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒന്ന് മടക്കും, രണ്ടാമത്തെ മടക്കും, പിന്നെ അവിടുന്ന് ഒന്ന് മടക്കും, ഇങ്ങനെ മടക്കും, എന്നിട്ട് ഈ ഷേപ്പാക്കും. എന്നിട്ട് അവിടുന്ന് ഒന്നുകൂടെ എടുത്തിട്ട് കഴിഞ്ഞിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാരണ chappathi പോലെ ഇപ്പം കുറച്ച് പൊടിയെല്ലാം ഇട്ടിട്ട് കയ്യെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടി പൊടിയെല്ലാം ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടെ ഇങ്ങനെ പരത്തും, ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാകും. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ chappathi ചുടുന്ന പോലെ ചുട്ടെടുത്താൽ മതി.
പറഞ്ഞേക്കാം. ഫോൺ തട്ടി പറിച്ച താഴെ.
ഇതാ നമ്മുടെ അടുക്കള കേട്ടോ. ആക്ടിവിറ്റിയോട് ഇപ്പം ആൾക്കാർക്ക് ഭയങ്കര ഇതുണ്ടാവും, കാണാനുള്ള താല്പര്യം കൂടും.
എന്നാ പിന്നെ എന്തായാലും ഇത് കണ്ടുക.
ചുടുമ്പോ എന്നെ വിളിക്കണേ
കൂട്ടല്ലേ എവിടാ
ചേട്ടാ.
RIJO? ഞാൻ തരും കേട്ടോ, ഒരെണ്ണം വെച്ചിട്ട് കേട്ടോ.
അങ്ങനെ അങ്ങനെ പറയല്ലേ, കൊതുകുത്തി പുറകില്. ഇങ്ങനെ പല്ലൊക്കെ തേച്ചല്ലോ, ഇനി ഭക്ഷണം കഴിക്കണം. അമ്മ chappathi ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കറി എന്നാണോ? എല്ലാ കടലക്കറിയും എല്ലാം ആയിരിക്കും. കടല ഇന്നലെ വെള്ളത്തിലിട്ടായിരുന്നു. ബാജിയോ അല്ലെങ്കിൽ ഈ റോസ്റ്റ് ചെയ്യുന്ന പോലെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയില്ലേ, തക്കാളിയൊക്കെ, ചിലപ്പോൾ അതായിരിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ വരും chappathi. നല്ല പൊങ്ങിയിരിക്കണേ.
അമ്മയ്ക്ക് കുറെ ഫാൻസ് ആയല്ലേ. നമ്മൾ സ്ക്വയർ ടൈപ്പിലായോണ്ടേ അങ്ങനെ ആക്കിയോണ്ട് chappathi ക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും സാധാരണേക്കാളും. ഇങ്ങനെ കുറച്ച് ഇതെന്താ നെയ്യല്ലേ ഇത്? ഇതേണ്ടാ നല്ല ഫുട്ബോൾ പോലെ വരുന്നത്. അമ്മ ഇതൊക്കെ എവിടുന്ന് പഠിച്ചെന്ന് അറിയത്തില്ലേ. അമ്മ ഇങ്ങനെയല്ലേ ഈ കടികളും പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചപ്പാത്തികളൊക്കെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് അമ്മക്ക് ഭാഗ്യ. ഈ അമ്മമാരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഉപ്പും അല്ല എരിവൊക്കെ കൂടിപ്പോയാലും നമ്മൾ അവർ ബുദ്ധിമുട്ടിയല്ലേ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇച്ചിരി അന്നേരം ഒന്നും പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഞാൻ മൂന്ന് chappathi ഉണ്ടേ. നെയ്യ് കുറച്ച് തൂത്താ മതി.
ഇത് ഏകദേശം നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്, ഒരു സാധനത്തിൻ്റെ പേരുണ്ടല്ലോ, അത് മറന്നുപോയി. റൊമാലി റൊട്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ ഏകദേശം ഇങ്ങനത്തെയാന്ന് തോന്നുന്നത്, ഇതുപോലെയാണ്. അതിൻ്റെയൊക്കെ ഏകദേശം ഒരു ടൈപ്പായിട്ട് വരും. എന്താ ചൂടുള്ള കഴിക്കണ്ട, ചൂട് പറഞ്ഞ് കഴിക്കാം കേട്ടോ. നല്ല ലെയറായിട്ട് വരുന്ന നല്ല സോഫ്റ്റ് ആട്ടോ ഇത്. വേണ്ട, ലെയർ ലെയറായിട്ട് കിട്ടിയ നല്ല രസമുണ്ടാവും കേട്ടോ. ഇത് കേട്ടോ, ശരിക്കും പറഞ്ഞാൽ കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാ കേട്ടോ. ഇതാ കറി ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ അമ്മ ഇനി കറി ഉണ്ടാക്കാതിരിക്കുമെന്നറിയില്ല. ഇങ്ങോട്ട് വിളി. ആദ്യം ഇങ്ങനെ എണ്ണ തേക്കുക, chappathi ഇങ്ങനെ എടുക്കുക. ഇതിന്റെ മേളിലല്ലേ ഇങ്ങനെ ഒരുമാതിരി പെയിന്റ് അടിക്കുന്നത്. ആവാത്ത പരിപാടിക്ക് പോയാ ഇങ്ങനെ ഇരിക്കും. ഇങ്ങോട്ട് പിടി.
മതിയാ? ഇത്രയും കുട്ടൻസ് മതി. ഇച്ചിരി പൊങ്ങുമ്പോൾ തിരിച്ചിടണം അല്ലേ? നമ്മളെടുക്കുമ്പോൾ ഇതാണ് മതിയാ. ഇത് പൊങ്ങില്ല. മറ്റേ ചട്ടുകമില്ലേ അമ്മേ? അയ്യോ ഇങ്ങനെ മറ്റേ ചട്ടുകമില്ലേ എൻ്റെ? ഞാൻ കുറച്ച് കൂടുതൽ തീക്കകത്തിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം എന്ന് തോന്നുന്നു. അവർക്കാകുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഇതറിയാം. നെയ്ക്കകത്തിട്ടുകൊണ്ട് ശരിക്കും നല്ല ചൂടായിട്ടുള്ള കല്ലിലോട്ട് ഇടുമ്പോൾ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും, വെന്ത് കിട്ടും. അന്നേരം നമ്മൾ മാറ്റി മാറ്റി ഇടണം. എൻ്റെ നോക്കണ്ട, എൻ്റെ chappathi ഇങ്ങനെ കളർ വ്യത്യാസം കിട്ടും. ആയാമേ ഞാൻ അടുത്ത ഒന്നൂടെ ഇടാം കേട്ടോ. ഒന്നും കൂടെ ഉള്ളോ? ഇപ്പോഴും മുട്ടക്കറിയാ. ഏ ലേസാ ഹേ ലേസാ. ഇച്ചിരി ഓയില് തിരുമ്മി കൊടുക്കുക. ഒന്ന് പെയിൻറ്റിൻ്റെ പണിക്ക് പോയാൽ നന്നായി. ഏതെങ്കിലും കരിയാതെ എടുക്കണം പെട്ടെന്ന്. അവിടെ മറിച്ചിടുക. വേണ്ട പൊങ്ങി വരുന്നത് വേഗം തന്നെ പെട്ടെന്ന് അപ്പുറത്തോട്ട് മറിച്ചിടുക. എന്തൊരു അവസ്ഥ. വേഗം തന്നെ പെട്ടെന്ന് ഇപ്പുറത്തോട്ട് മറിച്ചിടുക. വേഗം തന്നെ പെട്ടെന്ന് ഇപ്പുറത്തോട്ട് മറിച്ചിടുക. ആയില്ലേ അമ്മേ? വേഗം തന്നെ പെട്ടെന്ന് ഇപ്പുറത്തോട്ട് മറിച്ചിടുക.
ആയിട്ടാ. ആഹാ, ഇങ്ങനെ നമ്മുടെ chappathi മുഴുവനായി. ചപ്പാത്തിയും muttakari ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇതെല്ലാം അമ്മ നേരത്തെ ആക്കി വെച്ചാ മുട്ടയുടെ ഗ്രേവി. ഇച്ചിരി വെള്ളം തരുമോ? chappathi muttakari കേട്ടോ. ആഹാ, നല്ല നോക്കിയേ, പൂ പോലുള്ള നല്ല soft chappathi. നെയ്യെല്ലാം ഒഴിച്ചോണ്ട് നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് അതിൻ്റെ തന്നെ പ്രത്യേക ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയാ, സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ ഇതിന് കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ കേട്ടോ, ഇരിക്കുക. ഇതുണ്ടോ, ശരിക്കും പൊളിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് ഇതിൻ്റെ ലെയർ. ഇതാ ഇതുണ്ടോ, പോക്കറ്റ് പോലെ ഇരിക്കുന്നത്. നല്ല soft chappathi കേട്ടോ ഇത്. ഇതുണ്ടോ, കഴിക്കുന്ന ഭക്ഷണം ഇട്ട് ഇങ്ങനെ ആക്കാൻ പാടില്ലെന്നാ. ഞാൻ സോഫ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരുവേ. മുട്ട എടുത്ത് നോക്കാം.
എനിക്ക് തോന്നുന്ന ചില ആട്ടയില്ലേ, ഗോതമ്പൊടി, അതിൻ്റെ അകത്ത് ഇവർ കടക്കാർ ഈ പാക്കറ്റ് മേടിക്കുന്ന സമയത്ത് മൈദ ചേർക്കുമെന്നാണ് തോന്നുന്നത്. വേണ്ട, ചിലതിന് സോഫ്റ്റ് കൂടുതൽ. ഇതിൽ ഇങ്ങനെ ആകുമ്പോൾ സോഫ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതാക്കിയതാണെങ്കിലും നമ്മൾ പൊടിപ്പിച്ച ഗോതമ്പാണെങ്കിലും ഈ ടൈപ്പിൽ നമ്മളാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ഉണ്ടാവും. ചായ ആക്കില്ല, ചായ ആക്കുന്നേ ഉള്ളൂ. എല്ലാം കൂടെ ഒരു സ്റ്റൗവിലാക്കണ്ടേ. ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ.